തോരനും രസവും വയ്ക്കാം.
എന്തോ പറയാനാ എടി, പാല് വാങ്ങിക്കാൻ ഞാൻ പോയതാണേ.
എന്താണ്?
അര ലിറ്റർ പാലിന് എത്ര രൂപയെന്നറിയ? 25 രൂപ. 25.
വിലയൊക്കെ പോന്ന പോക്കല്ലേണ.
പിന്നെ അതെ, ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെ വിലയ്ക്ക് പാല് വാങ്ങിക്കുന്ന പരിപാടി ഇല്ലായിരുന്നു.
ആ
അല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ 7-8 പശുക്കളില്ലയോ, 10-15 കാളകള്. നാട്ടുകാരെന്നെ രഹസ്യമായിട്ട് കാളാന്നായിരുന്നു വിളിക്കുന്നത്.
അയ്യോ,
അന്ന് എൻ്റെ കയ്യിലിരിപ്പ് ഇച്ചിരി മോശമായിരുന്നു, കൂട്ടിക്കോ.
ഇപ്പൊ പിന്നെ അല്ല, ഒന്നും പറഞ്ഞില്ല അണ്ണാ.
ഇപ്പം ഞാൻ ക്ലീൻ.
പണ്ടൊക്കെ ഈ 50 പൈസക്കും 25 പൈസക്കും ഒക്കെ മുട്ടായി ഇട്ടു അണ്ണാ.
ആ പിന്നെ നാരങ്ങ മിഠായി.
നാരങ്ങ മുട്ടായി എത്ര കഴിച്ചിരിക്കണമെന്നറിയാവോ?
ആ, എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ, അന്ന് 25 പൈസ ഒന്നും കൊടുക്കണ്ട.
ഏ ഏ
അന്ന് 1 പൈസ, 2 പൈസ, 3 പൈസ, 5 പൈസ, 10 പൈസ, 20 പൈസ, 50 പൈസ നാണയങ്ങളുണ്ടായിരുന്നു.
ഏ ആ
1 രൂപ.
നമ്മളൊക്കെ കാണിച്ചിട്ടുള്ള കുരുത്തക്കേടല്ലേ?
എടി അതെ, ഒരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മിഠായി കിട്ടുമായിരുന്നു.
ഏ ആ ആ ആ
നമ്മൾ 2 പൈസ കൊടുക്കുകയാണെങ്കിൽ 2 മിഠായി കിട്ടുമായിരുന്നു. 3 പൈസ കൊടുക്കുകയായിരുന്നു 3 മിഠായി കിട്ടുമായിരുന്നു.
ഇതിനൊരു അവസാനം ഇല്ലേ അണ്ണാ?
4, അല്ല, അങ്ങനെയായിരുന്നു അന്നത്തെ കണക്ക്.
അണ്ണാ, നമ്മുടെ നാട്ടിലെ പണ്ട് തേൻമിഠായി ഇട്ടുമായിരുന്നല്ലോ, അറിയോ?
അയ്യോടി, തേൻമിഠായി എന്ന് പറഞ്ഞാൽ ഇത്രയും കാണും അന്നൊക്കെ.
പൊന്നെ ടേസ്റ്റ്. ആ
അതിങ്ങനെ രണ്ടായിട്ട് ഒന്ന് പൊട്ടിച്ച് കഴിയാണല്ലോ, തേനിങ്ങനെ ഒഴുകുക ഒഴുകുക ഒഴുകുക.
തേനിങ്ങ.
എന്ത് ടേസ്റ്റായിരുന്നടി അത്.
അണ്ണാ, അതുപോലെ തന്നെ ജിലേബി.
ജിലേബി.
ഏകദേശം ഒരേപോലെ അല്ലേ അണ്ണാ?
ആ ജിലേബി ജിലേബി. ആ, നിനക്കോ?
ജിലേബി കഴിക്കാൻ തോന്നുന്നു. ആ മേടിക്കോ?
ഞാൻ വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം.
ജംഗ്ഷൻ്റെ അപ്പുറത്തൊരു കടയുണ്ട്, വാങ്ങിക്കോ.
ആ, വാങ്ങിച്ചു തരാം അവിടെ.
എന്തുവാ
എന്നാ പോയിട്ടാ
ഏ ഏ
എന്തോന്നിവിടെ എന്തോ കഴിക്കണ കാര്യം പറഞ്ഞില്ലേ ഇപ്പോ?
കഴിക്കുന്ന കാര്യം പിന്നെ
നീ താടി.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
ഈ കോഴിത്തീറ്റ.
കോഴിത്തീറ്റ കഴിക്കാൻ പോണാ?
കോഴിക്ക് കഴിക്കാൻ കോഴിത്തീറ്റ വേണ്ടേ? അത് പറയായിരുന്നു.
ഷേ, ഇനി കോഴിയില്ലല്ലോ ഇവിടെ.
അപ്പുറത്തെ വീട്ടില്
കോഴി അപ്പുറത്തെ വീട്ടിൽ കാണുമല്ലോ.
ഇതെന്തോന്നൊക്കെ പറയണ മാമൻ എന്ത് രാവിലെ
ആ അല്ല, പിന്നെ ഞാൻ
മാമന് എങ്ങോട്ട് പോകുന്ന കാര്യം പറയായിരുന്നടി.
അങ്ങനെ പോയതാണല്ലേ?
ആ
എന്തോ
ഒന്ന് പോലീസ് സ്റ്റേഷൻ,
പോലീസ് സ്റ്റേഷനിൽ എന്താ വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ?
റെയിൽവേ.
റെയിൽവേ സ്റ്റേഷനും പോണോ? ഏതെങ്കിലും സ്റ്റേഷനിൽ
അണ്ണൻ എവിടെയോ പോണ. അണ്ണ പോയിട്ട് വാ, പോയിട്ട് വാ.
എന്നാ
എന്നാ പോ.
നമുക്ക് ആ ഞാൻ അന്നേരം ഇതൊക്കെ വച്ചു വെക്കേ.
ഞാൻ പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ.
ആ ആ ആ
പത്താ
നല്ല മൂക്കുത്തി പുതിയതാ.
ആദ്യമായിട്ടല്ലേ കാണുന്നേ? ആണോ? മഞ്ചു മേടിച്ചോണ്ട് വരൂ.
ഡീ, മുടിയൊക്കെ ഒരു ചെമ്പിക്കലേ നര തുടങ്ങാനുള്ള പരിപാടിയാണോ എന്നൊരു സംശയം.
അയ്യടാ, നര നിനക്കാണ് കേട്ടാ, ഞാൻ അത്ര പെട്ടെന്ന് നരയ്ക്കൂല.
ആ, എനിക്ക് നരയൊക്കെ ഉണ്ട്, പക്ഷെ ഈ കുട്ടി നരാന്ന് പറയൂലേ അത്.
അയ്യടാ, കുട്ടി നരയല്ല, ഇത് ഉണ്ട നര.
ഓടുന്നു.
അയ്യോ അയ്യോ അയ്യോ.
എന്റെ ഈ ഫോൺ മാറ്റാൻ സമയമായി.
എന്തു പറ്റി?
ഈ ഇടയായിട്ട് ഭയങ്കരമായിട്ട് ഹാങ് ആവുന്നു.
ഹാങ് ആവണോ?
എനിക്ക് മേടിക്കണത് പുതിയ ഫോൺ.
അതിന് നിന്റെ ഫോൺ ഹാങ് ആവുന്നൊന്നുമില്ലല്ലോ.
പിന്നെന്തിനടി വാങ്ങുന്ന?
ഫോൺ ഹാങ്ങൊന്നും ആവണില്ല, പക്ഷെ നമ്മൾ ഈ അസുഖം വരണതിന് മുമ്പ് ചികിത്സിക്കണമെന്നാണല്ലോ.
ഓ ആ Rinki മക്കളെ കാലുപിടി മക്കളെ.
Prevention is better than cure
എന്നാര് പറഞ്ഞു?
എന്ന് അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഡോക്ടർമാരങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ആ ഡോക്ടർമാരും ആൾക്കാരൊക്കെ അങ്ങനെ പലതും പറയും. ഈടാ ഫോണ് വാങ്ങിച്ചു തരാം.
ഹാങ് ആവണതിന് മുമ്പ് മേടിക്കണം, ഹാങ് ആയിട്ട് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പൊ ഹാങ് ആവൂലേ?
ആ അല്ല, സാധനമേ വീട്ടിലെ അടുക്കളയിൽ വാങ്ങിച്ചു വെക്കണത് പോലെ ഒരു സാധനം തീരുമ്പോ മുന്നേ വാങ്ങിച്ചു വെക്കല്ലോ, അട്ടിക്ക് വാങ്ങിച്ചു വെക്കാം ഫോണ്. തീരുമ്പോ തീരുമ്പോ എടുത്ത് ഉപയോഗിക്കാല്ലോ അല്ലേ?
ഓ ആണേ വേണ്ട,
ഇതൊക്കെ ഇവളുടെ അടവാണമ്മ. പുതിയ ഫോൺ മേടിക്കാനുള്ള ഓരോരോ നമ്പറും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആഹാ, അവളുടെ എന്നല്ല ആരുടെയും നമ്പർ ഇവിടെ ചെലവാവൂല.
നിനക്കും കിട്ടൂല. ഉറങ്ങിയ വെറുതെ അല്ല, ഇപ്പൊ ഒരു 100 ഡയലോഗ് വരേണ്ട സമയം കഴിഞ്ഞു.
ഉറങ്ങി.
അതിനും ഉറങ്ങി. അപ്പച്ചേ
വിളിക്കണ്ടടി, ഉറങ്ങട്ട്.
എന്ത് ഇന്ന് രാവിലെ അവിടെ ഉറങ്ങണം?
ഓക്കേ, ഈയിടെയായിട്ട് ഭയങ്കര ക്ഷീണമാണേ. ഞാൻ കണ്ടില്ലേ, പെട്ടെന്ന് കിടന്ന് ഉറങ്ങി. ഉറക്കമൊന്നും ശരിയാവണില്ലേ എന്തോ രാത്രി.
ഞാനും ശ്രദ്ധിച്ചു. എങ്ങനെ ഇരുന്ന അപ്പച്ചിയായിരുന്നു, ഗുണ്ടുമണി പോലെ ഇരുന്ന അപ്പച്ചിയാണ് ഇപ്പൊ ഈ ക്ഷീണിച്ചിങ്ങനെ ഇരിക്കുന്നത്.
അതല്ലേലും അങ്ങനെയാണ് റിങ്കി, എൻ്റെ അപ്പച്ചീൻ്റെ ശരീരപ്രകൃതി ഒന്നുപോലെയാണ്. എത്ര കഴിച്ചാലും ശരീരത്ത് പിടിക്കത്തില്ല.
ചിരിപ്പിക്കല്ലേ?
ചിന്നു
അപ്പച്ചാ മാമ,
ചിന്നു
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
ഇപ്പോഴുറങ്ങാനോ? ഈ നേരത്തെന്തോ ഉറക്കം?
എന്റെ മടിയിൽ വെറുതെ കിടക്കുകയായിരുന്നേ.
ആ
കുറച്ചു നേരം കഴിഞ്ഞ് നോക്കിയപ്പോ നല്ല ഉറക്കത്തിലേക്ക് അങ്ങ് പോയി. ഈ ഇടയായിട്ടേ നമുക്ക് ഭയങ്കര ക്ഷീണം, എന്ത് വിഷമമുള്ളത് പോലെയൊക്കെ തോന്നുന്നു.
ആണോ?
ആ, അല്ലെങ്കിൽ എന്ത് ചാടി ചാടി നിന്ന കൊച്ചാണ്, ഒരു എനർജി ഇല്ല ഇപ്പൊ.
അല്ല, അവളെൻ്റെ അടുത്തേ താണ്ട ജിലേബി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞത്, എന്നിട്ട് കിടന്ന് ഉറങ്ങുക.
ആ അയ്യോ, ജിലേബി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞാ?
അപ്പച്ചി വിളിക്കണ്ട, മാമൻ ഈ ജിലേബി തിന്നണോന്നല്ലേ ഉള്ളൂ.
ആ
അങ്ങനെ അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട്
അയ്യേടി, ഇത് ഞാൻ ചിന്നുവിന് വാങ്ങിച്ച ജിലേബിയാ.
ഓ, എന്തൊരു ബുദ്ധി.
ആ
ഈ തീറ്റക്കാര്യത്തിന് കാണിക്കുന്ന ബുദ്ധി ജീവിതത്തിൽ കാണിച്ചിരുന്നെങ്കിൽ നീ എവിടെ എത്തിയേനെ?
ഇവിടൊക്കെ തന്നെ എത്തിയെന്നെ.
ആ മണിക്കുട്ടാണം വന്നോ?
ആ വന്ന് ചിന്നു.
എടി ചേട്ട എപ്പോഴേ വന്നെന്നറിയോ?
ഞാൻ ഉറങ്ങിപ്പോയണ്ണാ.
ആണോ?
ആ ഇതേ പഞ്ഞിമെത്തേ കിടക്കുന്ന പോലെ ആയിരുന്നു, ഉറങ്ങിപ്പോയി.
ആ എന്തു പറ്റി? ആ
വാങ്ങിയോ അണ്ണാ ഞാൻ പറഞ്ഞ സാധനം?
വാങ്ങി. ഇതാണ്ട് എല്ലാവർക്കും മൃഷ്ടാന്നം കഴിക്കാൻ വേണ്ടി ഞാൻ ഇഷ്ടം പോലെ ജിലേബി വാങ്ങിച്ചിട്ടുണ്ട്.
ആണോ?
5 എണ്ണം ഇതാണ്ടേ,
ഏ ഇതാ.
കഴിച്ചോ.